ഒരു ചുംബന രംഗത്തിന് വേണ്ടി നടിക്ക് തൻ്റെ ചുണ്ട് വിട്ടുകൊടുക്കേണ്ടി വന്നത് നാൽപ്പത്തിയേഴ് തവണ. നടനും നടിയും ഇത്ര ചുംബിച്ചത് ഊട്ടിയിൽ വെച്ച്. നല്ല തണുപ്പായിരുന്നത്രേ. എടുക്കുന്ന ഷോട്ടുകളിൽ തൃപ്തിയാകാതെ സംവിധായകൻ റീടേക്ക് എടുപ്പിച്ചത് നാൽപ്പത്തിയേഴ് തവണ. ഇന്നത്തെ കാലത്തും സിനിമയിൽ ചുംബന രംഗങ്ങളും ഇന്റിമേറ്റ് രംഗങ്ങളും ചേർക്കുമ്പോൾ ചലച്ചിത്ര നിർമ്മാതാക്കൾ രണ്ടു വട്ടം ആലോചിക്കും. അടുത്ത കാലത്ത് പല ചിത്രങ്ങളും ഇത്തരത്തിൽ വിവാദമായിട്ടുണ്ട്. രൺബീർ കപൂറിൻ്റെ ആനിമൽ എന്ന സിനിമയടക്കം ബോളിവുഡിൽ വിവാദമായതാണ്. ഈ രംഗങ്ങളിലെ റീടേക്ക് കഥകളും ഗോസിപ്പായി പരക്കാറുണ്ട്. എന്നാൽ തൊണ്ണൂറുകളിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ ഒരു സിനിമയ്ക്ക് ഒന്നോ രണ്ടോ തവണയല്ല, നാൽപ്പത്തിയേഴ് തവണ ചുംബനരംഗം റീടേക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. തൊണ്ണൂറുകളിൽ ഇന്റിമേറ്റ് രംഗങ്ങൾ വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഒരു നടിക്ക് നാൽപ്പത്തിയേഴ് തവണ ചുംബനരംഗം അവതരിപ്പിക്കേണ്ടതായി വന്ന് എന്നത് വലിയ വാർത്തയായിരുന്നു. നിരവധി വെല്ലുവിളികൾക്കിടയിൽ പൂർത്തിയാക്കിയ ചിത്രം രാജാ ഹിന്ദുസ്ഥാനിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് നവംബർ പതിനഞ്ചിന് പുറത്തിറങ്ങിയ ചിത്രത്തിൽ ആമിർ ഖാനും കരിഷ്മ കപൂറും പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചു. റിലീസ് ചെയ്തിട്ട് ഇരുപത്തൊമ്പത് വർഷമായ ഈ ചിത്രത്തെക്കുറിച്ച് ചില കൗതുകകരമായ കാര്യങ്ങൾ ഇതാണ്. ആമിർ ഖാന്റെയും കരിഷ്മ കപൂറിന്റെയും ചിത്രത്തിലെ ലിപ് ലോക്ക് രംഗം ഇപ്പോഴും വളരെ ഐക്കണായി ആഘോഷിക്കപ്പെടുന്ന ഒന്നാണ്. ഊട്ടിയിൽ ഈ രംഗം ചിത്രീകരിക്കുമ്പോൾ കടുത്ത തണുപ്പുള്ള കാലാവസ്ഥയായിരുന്നു അത്രേ. ഷൂട്ടിങ്ങിനിടെ താനും ആമിർ ഖാനും തണുപ്പ് കാരണം തുടർച്ചയായി വിറയ്ക്കുന്നുണ്ടായിരുന്നുവെന്ന് കരിഷ്മ പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. അതിനാൽ തന്നെ ഈ ലിപ് ലോക്ക് രംഗം പൂർണ്ണമായും പകർത്താൻ നാൽപ്പത്തിയേഴ് റീടേക്കുകൾ ആവശ്യമായി വന്നു. ഒരു ടാക്സി ഡ്രൈവറുടെയും സമ്പന്നയായ പെൺകുട്ടിയുടെയും പ്രണയകഥയാണ് ചിത്രത്തിൻ്റെ കഥ. ധർമ്മേഷ് ദർശൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ നദീം ശ്രാവൺ ഒരുക്കിയ ഗാനങ്ങളെല്ലാം ഹിറ്റായിരുന്നു. ആറ് കോടി ബഡ്ജറ്റിൽ ഒരുക്കിയ ചിത്രം അന്നത്തെ കാലത്ത് ബോക്സ് ഓഫീസിൽ നിന്ന് എഴുപത്തിയെട്ട് കോടി രൂപയാണ് കളക്ഷനായി തിരിച്ചു നേടിയത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കും.